വല്ലതും അറിയോ ഉണ്ടാക്കാൻ? വല്ലതും അറിയോ?
അതാ പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മന്തി ഉണ്ടാക്കാൻ അറിയാം, ചമ്മന്തി,
ഉണ്ടാക്കും, ഹെൽപ്പ്
ചമ്മന്തി
അങ്ങനൊന്നുമില്ല, ഹെൽപ്പൊക്കെ ചെയ്യും, എങ്കിലും വലുതായിട്ടൊന്നുമില്ല.
ചെറുതായി ആ
ചിക്കൻ കറി വെക്കും, ചിക്കൻ കറി വെക്കും സൂപ്പറായിട്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കും.
ആക്കുന്നതാണോന്ന് ചെറിയ ഡൗട്ട്.
അയ്യോ അല്ലല്ലല്ല, അത് സൂപ്പറായിട്ട് ഉണ്ടാക്കും.
ആ
വീട്ടിൽ ഇപ്പൊ ഈയിടെയായിട്ട് കറിയൊക്കെ ഇതൊക്കെ ചെറിയ രീതിയിലൊക്കെ വെക്കുന്നുണ്ട്.
വയ്ക്കുന്നുണ്ട്.
അമ്മയെ സഹായിച്ച് സഹായിച്ച്.
ഭാഗ്യം, കുടുംബിനിയായി.
എന്നാലും ഞാൻ വെച്ചാന്ന് പറയുമ്പോ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ.
ബാത്റൂമൊക്കെ ഫ്രീ ആണോ നോക്കിയിട്ടാണോ കഴിക്കാൻ പറ്റുമോ?
ആദ്യം ഫസ്റ്റ് അവക്ക് കൊടുക്കും, എന്നിട്ട് ഞാൻ കഴിക്കുക.
നീ സേഫ് ആണെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കൂ.
എന്നിട്ട് വീഡിയോ പട്ടിക്ക് കൊടുക്കും, ഇതവൻ കഴിക്കാം.
ഇടയ്ക്ക് ഈ ഷിബുവിനെയൊക്കെ വിളിച്ച് കൊടുക്ക്,
ഷിബു ഹരി.
ശിവു അല്ല, ശിവു അല്ല, ഹരി.
ഹരീനെയൊക്കെ വിളിച്ച് കൊടുക്ക്.
അല്ല, ഇവള് വന്നതിന് ശേഷം
നല്ല പേര് കിട്ടിയില്ല നിനക്ക്, ഇനി അത് വിളിച്ചോ.
ഷിബു ഷിബു മാമാന്ന് വിളിച്ചാ മതി.
നീ മാമാന്നാണോ വിളിക്കുന്നത്
ആന്റി,
ആൻഡ്
ചേട്ടാന്നാണോ? മാമാന്ന് വിളിച്ചാ നല്ല പ്രായമുണ്ട്.
ഇവരൊക്കെ ആന്റിന്ന് വിളിക്കാൻ പറ്റും.
ഞാൻ നിന്റെ 2 വയസ്സിന് മൂത്തതാ.
2 വയസ്സാ?
ആ, അവളുടെ 2 വയസ്സിന് മൂത്തത്.
എനിക്ക് 8 ഉള്ളൂ.
ആ, എനിക്ക് 10.
ഐഡി കണ്ടു
എത്ര വർഷം മുമ്പ്?
അങ്ങനെയാണെ എനിക്ക് 12 ഉള്ളു.
അല്ല,
ഇപ്പൊ ആര് പറഞ്ഞു?
സുപ്പുവിന്റെ അടുത്ത് പറഞ്ഞ കേട്ടായിരുന്നു.
പൊക്കി.
എത്ര വർഷം മുമ്പായിരുന്നു 10 വയസ്സ്?
മൈക്ക് വെച്ചിട്ട് പറ.
മഞ്ചാടി തറക്കെ ഗ്യാപ്പി വിട്ടുപോയി.
അടിപൊളി. ഇപ്പോ നമ്മളിപ്പോ ഈ വീഡിയോസിൽ കാണുമ്പോ എല്ലാവരുടെയും ആ വീഡിയോസ് സ്ക്രീനിലുള്ള മുഖങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ഇവരുടെ പിറകിൽ എന്താ അല്ലെങ്കിൽ ഇവരേത് അവസ്ഥ സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണെന്നൊന്നും ആരും ആലോചിക്കില്ല. നമ്മളൊക്കെ കാണുമ്പോ വീഡിയോസ് ചെയ്യുന്നു, ഒരുപാട് പൈസ ഉണ്ടാക്കുന്നു, റിച്ച് ആയിട്ട് ജീവിക്കുന്നു. നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല.
ആരും ചിന്തിക്കുന്നില്ല.
ശരിക്കുള്ള ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ എന്ത് വരുമാനം കിട്ടുന്നു ഇൻസ്റ്റ അല്ല യൂട്യൂബിലൂടെ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്?
ബാക്ക്ഗ്രൗണ്ട്, ഞാൻ ഇതിനു മുമ്പ് കേക്ക്സ് ആൻഡ് കേക്ക്സ് എന്ന് പറയുന്ന ഷോപ്പിലാണ് വർക്ക് ചെയ്തത്. ഒരു ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ്. അവിടെ നിന്ന് ആ സമയം അതിനു മുമ്പേ ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു, അവിടെ നിന്നുകൊണ്ടും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുമെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അവിടുന്ന് സമയം മാറ്റുമായിരുന്നു, ലീവ് എടുക്കുമായിരുന്നു. ലീവ് എടുത്ത് ലീവ് എടുത്ത് അത്യാവശ്യം ഒന്ന് ഫെയിമായി. ഫെയിമായിട്ട് അവിടെ നിൽക്കുന്ന മാനേജറുണ്ട്, പുള്ളിക്കാരൻ എനിക്ക് ഫോൺ എടുത്ത് തന്നിട്ടുണ്ട്, മാനേജർ എൻ്റെ ഇത് കണ്ടിട്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ ഒരു അത്യാവശ്യം സെറ്റായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വരുമാനമൊന്നുമില്ല, എല്ലാവരും പറയുന്ന പോലെ ഒരുപാട് ഇതൊന്നുമില്ല. പിന്നെ പ്രൊമോഷനും കാര്യങ്ങളും യൂട്യൂബിൽ നിന്ന് ഇൻകം ചെറുതായിട്ട്. പിന്നെ എൻ്റേതായിട്ടുള്ള ജോലിയുണ്ട്, ഞാൻ എല്ലാ ജോലിക്കും പോകും, കാറ്ററിങ്, പിന്നെ അച്ഛൻ്റെ കൂടെ വർക്കിന് പോകും, എല്ലാത്തിനും പോകും. അമ്മ അല്ലാതെ പിന്നെ വെഡ്ഡിങ് ഷൂട്ട് ഇപ്പം ഞാൻ എടുക്കുന്നുണ്ട്, നമ്മളെ കല്യാണ വെഡ്ഡിങ് ഇല്ലേ, അത് ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്നുണ്ട്.
അല്ലാതെ ജോലിയും ചെയ്യുന്നുണ്ട് വീഡിയോസ് അല്ലാതെ?
ഇതിൻ്റെ എല്ലാം കൂടെ വരുമാനം ഇപ്പോൾ ഇവളും കൂടെ വന്നതിന് ശേഷം നമ്മൾ സേവിങ്സ് നോക്കിയല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ ഈ യൂട്യൂബ് മാത്രം നോക്കിയതുകൊണ്ട് കാര്യമില്ല.
കാര്യമില്ല,
പിന്നെ പ്രൊമോഷൻ ഇൻസ്റ്റയിൽ നിന്ന് കുറേ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. നിലവിൽ സേവിങ്സ് എന്തെങ്കിലും ഉണ്ടോ?
സേവിങ്സ് കറന്റ്ലി ഇല്ല. അല്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളും ഉണ്ടായിരുന്നു.
തുടങ്ങണം,
ഇപ്പൊ ഇവള് ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം
കല്യാണത്തിന് വേണ്ടി കുറച്ച്
അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്.
കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് പോയി. പിന്നെ ഇനി ഇപ്പം അടുത്ത ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഒരു ജോലിക്ക് കയറി.
ടാറ്റയിൽ കാറിൻ്റെയൊക്കെ ഷോറൂമിൽ അവിടെ മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട്.
ഉം.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ അവരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രൊമോഷനും കാര്യങ്ങളും വരും. പിന്നെ എൻ്റെ ഇൻസ്റ്റയും യൂട്യൂബൊക്കെ കാണിച്ചതാണ് അവിടെ എനിക്ക് ജോലി കിട്ടിയത് തന്നെ.
ഉം.
അതിനെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഇതുകൊണ്ട് എനിക്ക് ജോലി കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്.
ഭയങ്കര വലിയ കാര്യമല്ലേ?
കാരണം അവിടെ മാർക്കറ്റിംഗ് സ്റ്റാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ കിട്ടിയേക്കുന്ന വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ അത് എൻ്റെ പാഷനാണ്.
ആ.
അത് എൻ്റെ ഏറ്റവും വലിയ പാഷൻ ക്യാമറ, വെഡ്ഡിങ് ഷൂട്ടും കാര്യങ്ങളും, പിന്നെ ഈ വീഡിയോ, പിന്നെ സിനിമ. അത് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ബിഗ് സ്ക്രീൻ
ഉം. അത് ആഗ്രഹിച്ചാണ് ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്.
ഉറപ്പായിട്ടും. കാരണം ഞാൻ അത് ആർത്തോണെങ്കിലും പറയും, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ചാൻസ് കിട്ടിയാൽ പോലും ഒരിക്കലും ഞാൻ അത് കളയത്തില്ല.
കളയില്ല.
ഒരു പിച്ചക്കാരൻ്റെ റോള് തന്നാൽ പോലും ഞാനത് ചെയ്യും.
ഈ ഓഡീഷൻസിനൊക്കെ പോവാറുണ്ടോ?
എല്ലാത്തിനും പോകും. ഈ പൊന്മാനകത്ത് എന്നെ ഓഡിഷന് വിളിച്ചായിരുന്നു, ഞാൻ അവിടെ പോവുകയും ചെയ്തു.
ഉം.
പക്ഷേ അവിടെ വേറൊരു ചെറിയൊരു ഇതൊക്കെ നടന്ന് അതങ്ങനെ അങ്ങ് മിസ്സായി പോയി. വേറെ ഒരു 3 പേർക്ക് കിട്ടിയായിരുന്നു.
ആ. ഈ ഓഡീഷനൊക്കെ പോയിട്ട് എപ്പോഴെങ്കിലും അവോയ്ഡ് ചെയ്യുന്ന ഒരു ഫീല് എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
എങ്ങനെയാ?
ഓഡീഷന് പോയിട്ട് നിനക്ക് ചാൻസ് ഇല്ല അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് വിടുന്നവരോ അങ്ങനെ എന്തെങ്കിലും
ഇല്ലില്ലില്ലില്ല, ഇതുവരെക്കായിട്ടും എനിക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വന്നിട്ടില്ല.
വന്നിട്ടില്ല?
എല്ലാവരും എൻ്റെ അടുത്ത് നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല രീതിയിൽ അഭിനയിച്ച് കൊള്ളാം. പിന്നെ കൂടുതലും ഞാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് കിട്ടാവുന്ന റോൾ എന്തോന്ന് എനിക്ക് ഓൾറെഡി എനിക്ക് കൺഫേം ആണ്. എനിക്ക് ആ ഒരു റോള് കിട്ടിയാലും ഞാൻ ഓക്കെ, ഞാനത് ചെയ്യും.
അടിപൊളിയായിട്ട് ചെയ്യും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.